ഭീതിയുടെയും നിരാശയുടെയും നാളുകൾ നിറഞ്ഞ ഒരു മാസമാണ് നമ്മളെ വിട്ട് കടന്നു പോകുന്നത്. അനർത്ഥങ്ങളും പ്രതിസന്ധികളും ഒക്കെ തലനാരിഴയ്ക്ക് നമ്മെ വിട്ട് മാറിപ്പോകുവാൻ ദൈവം ഇടയാക്കിയിരിക്കുന്നു. സകലതും നമ്മെ ഒഴിഞ്ഞു പോകാൻ ദൈവം നമുക്ക് അവസരം തരും. ഒരു പുതിയ മാസത്തിലേക്ക് നാം പ്രവേശിക്കുമ്പോൾ നാം തിരിച്ചറിയണം, നമ്മുടെ കഴിവോ നമ്മുടെ മിടുക്കോ നമ്മുടെ സാമർഥ്യമോ ഇനി നമുക്കുള്ള സംവിധാനങ്ങളോ സർക്കാർ സംവിധാനങ്ങളോ അല്ല നമ്മെ നിർത്തിയത്. വിലാപങ്ങളുടെ പുസ്തകത്തിൽ 3-ാം അധ്യായം 22-ാം വാക്യത്തിൽ പറയുന്നു, നാം മുടിഞ്ഞു പോകാതിരിക്കുന്നത് നമ്മുടെ കർത്താവിന്, നമ്മുടെ ദൈവത്തിന് നമ്മളുള്ള ദയയാകുന്നു, തീർന്നു പോകാത്തൊരു ദയയാകുന്നു. നാം മുടിഞ്ഞു പോകാതിരിക്കുക. അപ്പൊ ദൈവം നമ്മളെ സൂക്ഷിച്ചിരിക്കുന്നു. എന്നാൽ ഇനി എന്താ വരാൻ പോകുന്നത്, ഇനി എന്തൊക്കെയോ സംഭവിക്കാൻ പോകുന്നു എന്നുള്ള നിലവാരത്തിൽ ആരും ആശങ്കപ്പെടരുതെന്നാണ് കർത്താവ് പറയുന്നത്. ഇന്ന് ഈ പുതിയ മാസത്തിന്റെ ആദ്യ ദിവസം, ഈ ആദ്യ മണിക്കൂറുകളിൽ പരിശുദ്ധാത്മാവ് നിങ്ങളോടൊരു സ്പെഷ്യൽ സന്ദേശം പറയാനായി എനിക്ക് നൽകിയിട്ടുണ്ട്, എന്നോട് പറഞ്ഞിട്ടുണ്ട്. അത് ഈ ആശങ്കകളും ഭീതികളും ഒക്കെ നിറഞ്ഞതിന് നടുവിൽ ദൈവം പറയുകയാണ്, യെശയ്യാ പ്രവചനം 41-ാം അധ്യായം 10-ാം വാക്യം, നീ ഭയപ്പെടണ്ട, ഞാൻ നിന്നോട് കൂടെയുണ്ട്. നീ ഭ്രമിക്കേണ്ട, ഞാൻ നിന്റെ ദൈവമാണ്. ഞാൻ നിന്നെ സഹായിക്കും, ഞാൻ നിന്നെ ശക്തീകരിക്കും. എന്റെ നീതിയുള്ള വലം കൈ കൊണ്ട് ഞാൻ നിന്നെ താങ്ങും. ആമേൻ. ചുറ്റുപാടും കണ്ണോടിച്ചാൽ, സമൂഹത്തിലേക്കും ദേശത്തിലേക്കും പത്രങ്ങളിലേക്കും മാധ്യമങ്ങളിലേക്കും ഒക്കെ നോക്കിയാൽ, രാജ്യങ്ങളിലേക്ക് നോക്കിയാൽ ഭീതിപ്പെടുത്തുന്ന സംഭവങ്ങളാണ് വരാനിരിക്കുന്നത്. അത് വരും, വരട്ടെ. യേശു തന്നെ പറഞ്ഞല്ലോ അതൊക്കെ സംഭവിക്കും. എന്നാൽ കർത്താവ് ഒരു പ്രോമിസ് തരികയാണ്, നീ ഭയപ്പെടണ്ട, ഞാൻ നിന്നോട് കൂടെയുണ്ട്. നീ ഭ്രമിക്കണ്ട, ഞാൻ നിന്റെ ദൈവമാണ്, ഞാൻ നിന്നെ സഹായിക്കും. ആര് സഹായിക്കും എന്നുള്ള ചോദ്യമല്ലേ നമ്മുടെ പ്രശ്നം. കർത്താവ് പറയുന്നത്, ഞാൻ നിന്നെ സഹായിക്കും, ഞാൻ നിന്നെ ശക്തീകരിക്കും. ആമേൻ. ശക്തി നഷ്ടമായി കുഴഞ്ഞു പോകരുത്. ഞാൻ നിന്നെ ശക്തീകരിക്കേണ്ട നീതിയുള്ള വലം കൈ കൊണ്ട്, വലം കൈ കൊണ്ട് അവൻ ചേർത്ത് നിർത്തും, നമ്മെ താങ്ങും. ഹല്ലേലൂയ, ആമേൻ. കർത്താവ് ഒരു പ്രോമിസ് തന്നെ പറയുകയാണ്, ഈ മാസം ദൈവത്തിന്റെ ശക്തി നമ്മെ ധരിപ്പിക്കുന്ന മാസമാണ്. നിങ്ങളുടെ മേൽ ദൈവം ഒരു പുതിയ ശക്തി ധരിപ്പിച്ച് നിങ്ങളെ നടത്തുന്ന വാഗ്ദത്തങ്ങൾ പ്രാപിക്കുന്ന മാസമാണ്. ഈ ദൂത് നിങ്ങൾ ഏറ്റെടുക്കണം. ആമേൻ. എന്ത് സംഭവിച്ചാലും എൻ്റെ ദൈവം എന്നോട് പറഞ്ഞിട്ടുണ്ട്, നീ പേടിക്കണ്ട, നിന്നെ ഞാൻ ശക്തീകരിക്കും. നോക്കിക്കോളാം, മലാക്കി പ്രവചനം 4-ാം അധ്യായത്തിന്റെ 1-ഉം 2-ഉം വാക്യങ്ങളിൽ എഴുതിയിരിക്കുന്നത്, ചൂള പോലെ കത്തുന്ന ഒരു ദിവസം വരും. വലിയ സംഭവങ്ങളെ പറയുക. ചൂള പോലെ കത്തുന്ന ഒരു ദിവസം വരും, സകല അഹങ്കാരികളും സകല ദുഷ്പ്രവൃത്തിക്കാരും താടിയാകും. ആ നാളുകൾ വേരും കൊമ്പും ശേഷിക്കാതെ അഗ്നി അവയെല്ലാം ദഹിപ്പിച്ചു കളയും. രണ്ടാമത്തെ വാക്യത്തിൽ ദൈവത്തിന്റെ മക്കൾക്ക് ഒരു പ്രത്യേക ദൈവം കൊടുത്തിട്ടുണ്ട്, എന്റെ നാമത്തെ ഭയപ്പെടുന്ന നിങ്ങൾക്കോ അപ്പൊ എല്ലാവരെയും പോലെ ജനം നശിക്കുന്നില്ല. എന്റെ നാമത്തെ ഭയപ്പെടുന്ന നിങ്ങൾക്കോ നീതിസൂര്യൻ രോഗോപശാന്തിയോടുകൂടി ഉദിക്കും. ഹല്ലേലൂയ. നീതിസൂര്യനായ ക്രിസ്തു ഒരു ഭാഗത്ത് ആ സൂര്യന്റെ ആ പ്രകാശം തീയായിട്ട് മാറുമ്പോൾ അഹങ്കാരികൾ താളടിയാകുന്നു. അതേ സൂര്യന്റെ പ്രകാശം നമുക്ക് വെളിച്ചമായി മാറുമ്പോൾ നീതിസൂര്യനായി മാറി രോഗോപശാന്തിയോടുകൂടി ഉദിക്കും. നമ്മൾ അത് തെരഞ്ഞെടുത്തോ? യേശുവിനെ സ്വീകരിക്കുമ്പോൾ, ദൈവത്തിന്റെ പുത്രനെ സ്വീകരിക്കുമ്പോൾ നീതിസൂര്യൻ നമ്മിൽ ഉദിക്കും. ഹല്ലേലൂയ. ലോകത്തിന് എന്ത് ഭവിച്ചാലും എന്ത് സംഭവിച്ചാലും നിങ്ങളെ സംരക്ഷിക്കുവാൻ കർത്താവുണ്ട്. ഹല്ലേലൂയ. അതുകൊണ്ടാണ് കർത്താവ് പറഞ്ഞത്, നിങ്ങൾ ഭയപ്പെടണ്ട, ഞാൻ കൂടെ ഉണ്ടെന്ന്. യേശു തന്നെ പറഞ്ഞ കാര്യം. ഇനി ദൈവത്തെ ഭയപ്പെടുക, ദൈവത്തെ ഭയപ്പെടുന്നവർക്കല്ലേ നീതി സൂര്യൻ രോഗോപശാന്തിയോടുകൂടി ഉദിക്കുമെന്ന് പറഞ്ഞത്. ദൈവത്തെ ഭയപ്പെടുന്നവൻ ലോകത്തെ ഭയപ്പെടണ്ട. ദൈവത്തെ ഭയപ്പെടുന്നവൻ സംഭവങ്ങളെ ഭയപ്പെടണ്ട. ദൈവത്തെ ഭയപ്പെടുന്നവൻ നാളെക്കുറിച്ച് ഭയപ്പെടണ്ട. നാം ദൈവത്തെ ഭയപ്പെട്ടാൽ നീതി സൂര്യൻ നമ്മുടെ മേൽ ഉദിക്കും. യേശു ശിഷ്യന്മാരോട് ഉറപ്പായി പറയുന്ന ഒരു കാര്യമുണ്ട്. ലൂക്കോസ് എഴുതിയ സുവിശേഷം 21-ാമത്തെ അധ്യായത്തിൽ യുദ്ധങ്ങൾ, യുദ്ധശ്രുതികൾ, ക്ഷാമം, ഭൂകമ്പം, മഹാമാരി ഇവയെല്ലാം ഉണ്ടാകും. അനേകർ പീഡിപ്പിക്കപ്പെടും. എന്നാൽ ഒരു വാക്ക് ശിഷ്യന്മാർക്ക് ഒരു ധൈര്യത്തിനും ഉറപ്പിനും പറയുന്നൊരു കാര്യമുണ്ട്. 21-ാം അധ്യായം 18-ാം വാക്യം, നിങ്ങളുടെ തലയിലെ ഒരു രോമം പോലും നിലത്ത് വീഴുകയില്ല. അത് യേശു വെറുതെ പറഞ്ഞൊന്നുമല്ല, തൻ്റെ അരുമ ശിഷ്യന്മാരെ കുറിച്ചുള്ള യേശുവിന്റെ കൺസേൺ. ഇന്ന് നിങ്ങൾക്ക് ആ പ്രോമിസ് കർത്താവ് പറയുകയാണ്. ആമേൻ. ഈ പ്രതിസന്ധികളും പ്രശ്നങ്ങളും വരുന്നൊരു മാസമാകാം, പക്ഷേ നിങ്ങൾക്ക് ദൈവത്തിന്റെ സംരക്ഷണം ഉണ്ടാകും. ഒന്നുകൂടെ പറഞ്ഞാൽ തലയിലെ ഒരു രോമം പോലും കർത്താവ് അറിയാതെ, കർത്താവ് അനുവദിക്കാതെ വീഴില്ല. ഭയപ്പെടണ്ട, കർത്താവ് നിങ്ങളെ സഹായിക്കും, കർത്താവ് നിങ്ങളെ ശക്തീകരിക്കും. ആര് സഹായിക്കും? ആര് ശക്തീകരിക്കും? എവിടെ ശക്തി? കർത്താവിനെ നോക്ക്, ഒരിക്കലും നിരാശപ്പെടില്ല. ഹല്ലേലൂയ. ഞാൻ നിങ്ങൾക്കൂടി പ്രാർത്ഥിക്കാം. ഈ മാസം നിങ്ങളുടെ ജീവിതത്തിൽ ദൈവികമായ ശക്തി പ്രാപിക്കുന്ന, ദൈവിക ബലം പ്രാപിക്കുന്ന ഒരു മാസമായി തീരുമെന്ന് പരിശുദ്ധാത്മാ പ്രോമിസ് ചെയ്യുമ്പോൾ അത് ഏറ്റെടുത്തേ ഒന്ന് ഒരുമിച്ചൊന്ന് പ്രാർത്ഥിക്കാൻ പോവുക. കർത്താവ് ഒരു പുതിയ ബലം നിങ്ങളെ ധരിപ്പിക്കാൻ പോകുക. കഴുകൻ പുതിയ ശക്തി ധരിച്ചു വരുന്നത് പോലെ നിങ്ങളുടെ മേൽ ദൈവം പുതിയ ശക്തി തരും. ഹല്ലേലൂയ. പ്രിയ കർത്താവേ, ഈ പുതിയ മാസത്തിന്റെ ആദ്യ ദിവസം ഈ സന്ദേശം കേൾക്കുന്ന എൻ്റെ പ്രിയപ്പെട്ടവരെ ഞാൻ ദൈവകരങ്ങളിൽ ഭരമേൽപ്പിക്കുന്നു. സംഭവങ്ങൾ, അനർത്ഥങ്ങൾ, പ്രശ്നങ്ങൾ വേദനിപ്പിക്കുമ്പോൾ കർത്താവേ, എൻ്റെ നാമത്തെ ഭയപ്പെടുന്ന നിങ്ങൾക്ക് ഞാൻ രോഗോപശാന്തിയോടുകൂടി ഉദിക്കുമെന്ന് പറഞ്ഞ വാക്ക് ഞങ്ങൾ ഏറ്റെടുക്കുന്നു. നീ ഭയപ്പെടണ്ട, ഞാൻ നിന്നോട് കൂടെ ഉണ്ട്, ഞാൻ നിന്നെ സഹായിക്കും, ഞാൻ നിന്നെ ശക്തീകരിക്കും. നീ കർത്താവെ ആ ദൂത് ഏറ്റെടുത്ത് പ്രാർത്ഥിക്കുന്നു. ഇപ്പോൾ ഞാൻ പ്രാർത്ഥിക്കുന്നു, ഈ വചനം കേൾക്കുന്ന, സ്തോത്രം പറഞ്ഞ് ആമേൻ പറഞ്ഞ് ഏറ്റെടുക്കുന്ന എൻ്റെ പ്രിയ സഹോദരങ്ങളെ, ഈ മാതാവിനെ, ഈ പിതാവിനെ നിന്റെ കരങ്ങളിൽ ഞാൻ സമർപ്പിക്കുന്നു യേശുവിന്റെ നാമത്തിൽ.
ദൈവത്തിന്റെ ശക്തി ഇവരുടെ മേൽ വ്യാപരിക്കട്ടെ. സകല ലോകത്തിന്റെ ഭയപ്പെടുന്ന സംഭവങ്ങളെയും ക്രിസ്തുവിനോട് ചേർത്ത് കർത്താവെ അത് തിരിച്ചറിഞ്ഞ് ഭയപ്പെടാതെ കർത്താവിനോട് പറ്റി നിൽപ്പാൻ സഹായിക്കണം. കർത്താവെ, ഈ മക്കളെ യേശുവിന്റെ നാമത്തിൽ അനുഗ്രഹിക്കുന്നു. അവിടുന്ന് ഈ മാസം വെളിപ്പെടുത്തുവാൻ വെച്ചിരിക്കുന്ന മുഴുവൻ വാഗ്ദത്തങ്ങളും യേശുവിന്റെ നാമത്തിൽ ഇവർ നിറവേറട്ടെ, നിറവേറട്ടെ. സ്വസ്ഥത ഉണ്ടാകട്ടെ, വിടുതലുണ്ടാകട്ടെ, സൗഖ്യമുണ്ടാകട്ടെ, അനർത്ഥങ്ങൾ മാറട്ടെ, പുതിയ നന്മകൾ വരട്ടെ, വഴികൾ തുറക്കപ്പെടട്ടെ, ബന്ധങ്ങൾ ചേർന്ന് വരട്ടെ യേശുവിന്റെ നാമത്തിൽ. ആമേൻ. നഷ്ടമായത് മടങ്ങി വരട്ടെ. കർത്താവിനോട് ഒന്നുകൂടെ പറ്റിയിരുന്ന് ദൈവശബ്ദം കേട്ട് സഞ്ചരിക്കട്ടെ യേശുവിൻ നാമത്തിൽ തന്നെ. ആമേൻ, ആമേൻ. കർത്താവ് നിങ്ങളെ ധാരാളമായി അനുഗ്രഹിക്കട്ടെ. കർത്താവ് കൂടെയുണ്ട്. ഈ സന്ദേശം അനേകർക്ക് നിങ്ങൾ ഷെയർ ചെയ്യണം. God bless you. Have a beautiful month.